നാളെ നടക്കുന്ന DUFFEDAR PRESSMAN പരീക്ഷ എഴുതുന്ന കൂട്ടുകാർക്കായുള്ള കുറച്ച് പ്രധാനപ്പെട്ട കുറച്ച് കറണ്ട് അഫയർ ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് മുന്നിൽ ഇന്ന് അവതരിപ്പിക്കാൻ പോകുന്നത്. പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യത ഏറിയ കുറച്ച് കറണ്ട് അഫയർ ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ അവതരിപ്പിക്കാൻ പോകുന്നത്. പരീക്ഷ എഴുതുന്ന കൂട്ടുകാർ, നാളെ പരീക്ഷ എഴുതുന്ന കൂട്ടുകാർ നിർബന്ധമായും കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ആദ്യത്തെ ചോദ്യം തന്നെ നോക്കാം. പാലക്കാട് ചുരത്തിനെ ഹരിതവൽക്കരണ ഹരിതവൽക്കരിക്കാനുള്ള ഉള്ള പദ്ധതിയുടെ പേരെന്താണ്? Green the gap. അപ്പോൾ എന്താണ് പാലക്കാട് ചുരത്തിനെ ഹരിതവൽക്കരിക്കാനായുള്ള പദ്ധതിയുടെ പേരെന്താണ്? Green the gap. Green the gap. Clear ആണേ? അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏഴാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൻ്റെ ജേതാക്കൾ ആരാണ്? മഹാരാഷ്ട്രയാണ്. അപ്പോൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏഴാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് ജേതാക്കളാരാണ്? മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയാണ്. അൻപത്തി ഒമ്പതാമത് ജ്ഞാനപീഠ പുര അവാർഡിന് അർഹനായതാരാണ്? വിനോദ് കുമാർ ശുക്ലയാണ് കേട്ടോ. വിനോദ് കുമാർ ശുക്ല ഇദ്ദേഹം ഒരു ഹിന്ദി എഴുത്തുകാരനാണ്. അപ്പോൾ എന്താണ് അൻപത്തി ഒൻപതാമത് ജ്ഞാനപീഠ അവാർഡിന് അർഹനായതാരാണ്? വിനോദ് കുമാർ ശുക്ല. അദ്ദേഹം ഒരു ഹിന്ദി എഴുത്തുകാരനാണ്. ക്ലിയർ ആണേ? അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ്യിൽ കേരള ഹൈക്കോടതി ഡെപ്യൂട്ടി സോളിസിറ്റർ ജനറലായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഒ എം ശാലിനിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ്യിൽ കേരള ഹൈക്കോടതി ഡെപ്യൂട്ടി സോളിസിറ്റർ ജനറലായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഒ എം ശാലിനിയാണ്. ഒ എം ശാലീന. അടുത്തത്, അടുത്തിടെ എവറസ്റ്റ് കീഴടക്കിയ ആദ്യ മലയാളി വനിത ആരാണ്? സഫീന ലത്തീഫാണ്. അപ്പം അടുത്തിടെ എവറസ്റ്റ് കീഴടക്കിയ ആദ്യ മലയാളി വനിത ആരാണ്? സഫീന ലത്തീഫ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പരീക്ഷയ്ക്ക് ചോദിക്കും. സഫീന ലത്തീഫ് കേട്ടോ, നോട്ട് ചെയ്തോണേ. നിലവിലെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ജസ്റ്റിസ് നിതിൻ ജാംദാർ ആണ്. നിലവിലെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ജസ്റ്റിസ് നിതിൻ ജാംദാർ. അപ്പം ഹൈക്കോടതി നമ്മൾ പഠിച്ചു. അടുത്തത് നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ജസ്റ്റിസ് ഭൂഷൺ രാമകൃഷ്ണ ഗവായ് കേട്ടോ. അപ്പം ജസ്റ്റിസ് ഭൂഷൺ രാമകൃഷ്ണ ഗവായ് ചിലപ്പം ബി ആർ ഗവായ് എന്നും ഓപ്ഷനിൽ കാണാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഫുൾ നെയിം ഒന്ന് പഠിച്ചു വെക്കണം. അപ്പോൾ നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ജസ്റ്റിസ് ഭൂഷൺ രാമകൃഷ്ണ ഗവായ് അഥവാ justice B R Gavai. Satish Dhawan space സെൻറ്ററിൽ നിന്നുള്ള നൂറാമത്തെ ദൗത്യം ഏതാണ്? N V S zero two. Satish Dhawan space സെൻറ്ററിൽ നിന്നുള്ള നൂറാമത്തെ ദൗത്യം ഏതാണ്? N V S zero two. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പത്മശ്രീ ലഭിച്ച ഇന്ത്യൻ ക്രിക്കറ്റ് താരത്തിൻ്റെ പേരെന്താണ്? രവി രവിചന്ദ്ര അശ്വിൻ കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പത്മശ്രീ ലഭിച്ച ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരാണ്? രവിചന്ദ്ര അശ്വിൻ. ക്ലിയർ ആണ്?
അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഗൂഗിൾ ക്രോം വെബ് ബ്രൗസറിൽ അവതരിപ്പിച്ച എ ഐ അധിഷ്ഠിത large language model L L എമ്മിൻ്റെ പേരെന്താണ്? ജെമിനി നാനോ കേട്ടോ, ജെമിനി നാനോ. ഈ ജെമിനി നാനോ ഉപയോഗിച്ചല്ലേ നമ്മൾ ഫോട്ടോസൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നത് എ ഐ അധിഷ്ഠിതമാണ്. അപ്പോൾ കണക്ട് ചെയ്ത് വെച്ചോണേ, ഗൂഗിൾ ക്രോം വെബ് ബ്രൗസറിൽ നിന്ന് അവതരിപ്പിച്ച എ ഐ അധിഷ്ഠിത ലാർജ് ലാംഗ്വേജ് മോഡലിൻ്റെ പേരെന്താണ്? ജെമിനി നാനോ, ജെമിനി നാനോ കേട്ടോ. ക്ലിയർ ആണ്. അടുത്തത് ഇന്ത്യയിലെ ആദ്യ നാടോടി ഗ്രാമം ഏതാണ്? യാക്തൻ ആണ്. യാക്തൻ സിക്കിമിലാണ് കേട്ടോ. അപ്പം ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ നാടോടി ഗ്രാമമായിട്ട് തിരഞ്ഞെടുത്തത് എവിടെയാണ്? സിക്കിമിലെ യാക്തൻ ആണ് കേട്ടോ, സിക്കിം യാക്തൻ. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നാറ്റോ ഉച്ചകോടി വേദി എവിടെയാണ്? അങ്കാറ, തുർക്കി. തുർക്കിയിലെ അങ്കാറയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നാറ്റോ ഉച്ചകോടി വേദി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നാറ്റോ ഉച്ചകോടി വേദി എവിടെയാണ്? ഹേഗ്, നെതർലാൻഡ്സ് കേട്ടോ. രണ്ടും തമ്മിൽ തിരിഞ്ഞു പോലെ രണ്ടായിരത്തി ഇരുപത്തിയാറ് നാറ്റോ ഉച്ചകോടി വേദി അങ്കാറ, തുർക്കി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നാറ്റോ ഉച്ചകോടി വേദി എവിടെയാണ്? ഹേഗ്, നെതർലാൻഡ്സ്. ക്ലിയർ ആണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലിൽ ഇന്ത്യയിലെ ആദ്യ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് വില്ലേജ് പദ്ധതി പ്രഖ്യാപിച്ചത് എവിടെയാണ്? അമരാവതി, ആന്ധ്രാപ്രദേശ്. പരീക്ഷയ്ക്ക് ഒരു മാർക്ക് പ്രതീക്ഷിച്ചോ, നാളെ ചോദിക്കും, ഉറപ്പാണ്. അപ്പോൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏപ്രിലിൽ ഇന്ത്യയിലെ ആദ്യ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് വില്ലേജ് പദ്ധതി ആരംഭിച്ചത് എവിടെയാണ്? അമരാവതി, ആന്ധ്രാപ്രദേശ്. ക്ലിയർ ആണ്. ഇന്ത്യയിലെ അൻപത്തി എട്ടാമത്തെ ടൈഗർ റിസർവ് ഏതാണ്? മാധവ് നാഷണൽ പാർക്കാണ്. ഇന്ത്യയിലെ അൻപത്തി എട്ടാമത്തെ ടൈഗർ റിസർവ് ഏതാണ്? മാധവ് നാഷണൽ പാർക്കാണ്. യു പി എസ് സി ചെയർമാനായി അടുത്തിടെ നിയമിതനായതാരാണ്? ഡോക്ടർ അജയ് കുമാർ. അപ്പോൾ യു പി എസ് സി ചെയർമാനായി അടുത്തിടെ നിയമിതനായതാരാണ്? ഡോക്ടർ അജയ് കുമാർ. ക്ലിയർ ആണ്. രണ്ടായിരത്തി മുപ്പത് കോമൺവെൽത്ത് ഗെയിംസിൻ്റെ വേദി നമ്മുടെ ഇന്ത്യയിലാണ് കേട്ടോ. അപ്പം രണ്ടായിരത്തി മുപ്പത് കോമൺവെൽത്ത് ഗെയിംസ് വേദി എവിടെയാണ്? ഇന്ത്യ. ഇന്ത്യയുടെ പതിനഞ്ചാമത്തെ ഉപരാഷ്ട്രപതി ആരാണ്? നിലവിലെ സി പി രാധാകൃഷ്ണനാണ് കേട്ടോ, സി പി രാധാകൃഷ്ണനാണ്. അപ്പോൾ നമ്മുടെ ജഗദീപ് ധൻഖർ രാജിവെച്ചതിനെ തുടർന്ന് ഒരു തെരഞ്ഞെടുപ്പിലൂടെയാണ് അദ്ദേഹം പതിനഞ്ചാമത് ഉപരാഷ്ട്രപതിയായത്, C P Radhakrishnan. C P Radhakrishnan ആരാ ആരാണ്? അദ്ദേഹം തമിഴ്നാട്ടിൽ നിന്നുള്ള മൂന്നാമത്തെ രാഷ്ട്രപ ഉപരാഷ്ട്രപതിയാണ് സി പി രാധാകൃഷ്ണൻ. അദ്ദേഹം ആരെയാണ് പരാജയപ്പെടുത്തിയാണ് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരെയാണ് പരാജയപ്പെടുത്തി എന്നുള്ളത് ക്ലിയർ എന്ന് നിങ്ങൾ ആൻസർ രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്ത്യയുടെ പതിനഞ്ചാമത് ഉപരാഷ്ട്രപതി ആരാണ്? C P Radhakrishnan. അദ്ദേഹം ആരെ പരാജയപ്പെടുത്തിയാണ് ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് വിജയിച്ചത് എന്നുള്ളതൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ക്ലിയർ ആണ്. ഇദ്ദേഹം എൻ ഡി എ മുന്നണിയുടെ ഭാഗമായിട്ടാണ് മത്സരിച്ച് വിജയിച്ചത് കേട്ടോ, സി പി രാധാകൃഷ്ണൻ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക പരിസ്ഥിതി ദിനാചരണത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? Republic of Korea. രണ്ടായിരത്തി ഇരുപത്തിനാല് സൗദി അറേബ്യ. അപ്പം നോട്ട് ചെയ്തോണേ, രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക പരിസ്ഥിതി ദിനാചരണത്തിൻ്റെ വേദി സൗദി അറേബ്യ ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പരിസ്ഥിതി ദിനാചരണത്തിൻ്റെ വേദി എവിടെയാണ്? Republic of Korea. Clear ആണ്. സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ കുട്ടികൾക്കായി ആരംഭിക്കുന്ന ഇന്റർനെറ്റ് റേഡിയോയുടെ പേരെന്താണ്? റേഡിയോ നെല്ലിക്ക.
അപ്പോൾ എന്താണ്? സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ കുട്ടികൾക്കായി ആരംഭിക്കുന്ന ഇന്റർനെറ്റ് റേഡിയോയുടെ പേരെന്താണ്? റേഡിയോ നെല്ലിക്ക. റേഡിയോ നെല്ലിക്ക. ക്ലിയർ ആണ്? അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഡോക്ടർ സുകുമാർ അഴീക്കോട് അവാർഡ് ലഭിച്ചതാർക്കാണ്? ഡോക്ടർ ഷാജി പ്രഭാകരനാണ്. അദ്ദേഹം ഒരു ഒരു പ്രമുഖ ന്യൂറോളജിസ്റ്റാണ് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഡോക്ടർ സുകുമാർ അഴീക്കോട് അവാർഡ് ലഭിച്ച ആർക്കാണ്? ഡോക്ടർ ഷാജി പ്രഭാകരനാണ്. അദ്ദേഹം ഒരു ന്യൂറോളജിസ്റ്റാണ്. അടുത്ത ചോദ്യം, ന്യൂയോർക്ക് ടൈംസിൻ്റെ ഈ നൂറ്റാണ്ടിലെ മികച്ച സിനിമയെ തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതാണ്? പാരാസൈറ്റ് ആണ് കേട്ടോ. പാരാസൈറ്റ് ആണ്. ഈ പാരാസൈറ്റ് ഒരു കൊറിയൻ ചിത്രമാണ്. സംവിധാനം ചെയ്തിരിക്കുന്നത് ബോങ് ജൂൻ ഹോയാണ് കേട്ടോ. അപ്പോൾ എന്താണ് ചോദ്യം? എന്താണ്? ന്യൂയോർക്ക് ടൈംസിൻ്റെ ഈ നൂറ്റാണ്ടിലെ മികച്ച സിനിമയായി ഈ നൂറ്റാണ്ട് ന്യൂയോർക്ക് ടൈംസിൻ്റെ ഈ നൂറ്റാണ്ടിലെ മികച്ച സിനിമയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതാണ്? പാരാസൈറ്റ് എന്ന് പറഞ്ഞ കൊറിയൻ ചിത്രമാണ്. സംവിധാനം ചെയ്തിരിക്കുന്നത് ബോങ് ജൂൻ ഹോയാണ്. ബോങ് ജൂൻ ഹോയാണ്. ഇന്ത്യയിലെ അതിദരിദ്രരില്ലാത്ത ആദ്യ ജില്ല ആയിട്ട് തിരഞ്ഞെടുത്തത് ഏതാണ്? കോട്ടയം ജില്ലയാണ്. നമ്മുടെ കോട്ടയം ജില്ലയാണ്. അപ്പോൾ ഇന്ത്യയിലെ അതിദരിദ്രരില്ലാത്ത ആദ്യ ജില്ല ഏതാണ്? കോട്ടയം. ക്ലിയർ ആണ്. യോഗ പോളിസി നടപ്പിലാക്കുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? ഉത്തരാഖണ്ഡാണ് കേട്ടോ. ഉത്തരാഖണ്ഡാണ്. അപ്പോൾ യോഗ പോളിസി നടപ്പാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരാഖണ്ഡ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ബ്രിക്സ് ഉച്ചകോടിയിൽ ബ്രിക്സിൽ ഔദ്യോഗികമായ അംഗത്വം നേടിയ രാജ്യം ഏതാണ്? ഇന്തോനേഷ്യയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ ബ്രിക്സിൽ ഔദ്യോഗികമായി അംഗത്വം നേടിയ രാജ്യം ഏതാണ്? ഇന്തോനേഷ്യ. ഇന്തോനേഷ്യ. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ യുവ സാഹിത്യ പുരസ്കാരം നേടിയ മലയാള നോവൽ ഏതാണ്? റാം കെയർ ഓഫ് ആനന്ദിയാണ്. അത് എഴുതിയതാരാണ്? രചയിതാവാരാണ്? അഖിൽ പി ധർമ്മജനാണ്. അപ്പോൾ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ യുവ സാഹിത്യ പുരസ്കാരം നേടിയ മലയാള നോവൽ ഏതാണ്? റാം കെയർ ഓഫ് ആനന്ദിയാണ്. അതിൻ്റെ റൈറ്റർ ആരാണ്? അഖിൽ പി ധർമ്മജനാണ്. ക്ലിയർ ആണ്? അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഴുപത്തി ഒന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിനുള്ള മിക ങ്ങളിൽ മികച്ച സഹനടനുള്ള പുരസ്കാരം നേടിയതാരാണ്? വിജയരാഘവൻ. നമ്മുടെ മലയാളിയായ വിജയരാഘവൻ. ചിത്രം ഏതാണ്? പൂക്കാലം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഴുപത്തി ഒന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മികച്ച സഹനടനുള്ള പുരസ്കാരം നേടിയതാരാണ്? വിജയരാഘവൻ. ചിത്രം പൂക്കാലം. അപ്പം മികച്ച സഹനടിക്കുള്ള പുരസ്കാരം നേടിയത് മലയാളിയാണ്, ഉർവശിയാണ്. മലയാളി നടിയായ ഉർവശിയാണ് മികച്ച സഹനടിക്കുള്ള പുരസ്കാരം നേടിയത്. ചിത്രം ഉള്ളൊഴുക്കാണ് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഴുപത്തി ഒന്നാം ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൻ്റെ ക്ലാസ് നമ്മൾ റീസെൻ്റായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ ആ ക്ലാസ് ഒന്ന് കാണാൻ ശ്രമിക്കണം. അതിൽ നിന്ന് ഒരു മാർക്ക് നാളത്തെ പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. അപ്പം ഈ ക്ലാസ് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അടുത്തത് ആ ക്ലാസ് കാണാൻ ശ്രമിക്കുക, ചലച്ചിത്ര പുരസ്കാരം കേട്ടോ. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഇന്ത്യയിൽ പുതിയതായി ഉദ്ഘാടനം ചെയ്ത പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ പേരെന്താണ്? സൻസദ് ഭവൻ. അപ്പോൾ ഇന്ത്യയിൽ പുതിയതായി ഉദ്ഘാടനം ചെയ്ത പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ പേരെന്താണ്? സൻസദ് ഭവൻ. സൻസദ് ഭവൻ. ഇന്ത്യയിലെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്ന സംസ്ഥാനം എവിടെയാണ്? തമിഴ്നാട്ടിലാണ് വരുന്നത്. തമിഴ്നാട്ടിലെ ആനമല ടൈഗർ റിസർവിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്ന സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. തമിഴ്നാട്ടിലെ ആനമല ടൈഗർ റിസർവിലാണ് വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത്. ക്ലിയർ ആണ്? I S O certification ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ പോലീസ് സ്റ്റേഷൻ ഏതാണ്? Arthunkal police station, Alappuzha. അപ്പോൾ നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ ആർത്തുങ്കൽ പോലീസ് സ്റ്റേഷനാണ് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ I S O certification ലഭിച്ച പോലീസ് സ്റ്റേഷനായിട്ട് തിരഞ്ഞെടുത്തത്. ക്ലിയർ ആണ്? അടുത്ത ചോദ്യം, യാത്രക്കാരെ വഹിച്ചുകൊണ്ട് പറന്ന ലോകത്തെ ആദ്യ വനിത സോറി ആദ്യ വൈദ്യുത വിമാനത്തിൻ്റെ പേരെന്താണ്? Alia C X three hundred ആണ്. Alia C X three hundred. അത് നിർമ്മാതാക്കൾ ബീറ്റ ടെക്നോളജീസ് ആണ്, അമേരിക്കയിലെ ബീറ്റ ടെക്നോളജീസ് ആണ്. അപ്പോൾ എന്താണ് ചോദ്യം? യാത്രക്കാരെ വഹിച്ചുകൊണ്ട് പറന്ന ലോകത്തെ ആദ്യ വൈദ്യുത വിമാനത്തിൻ്റെ പേരെന്താണ്? Alia C X three hundred. നിർമ്മാതാക്കൾ ആരാണ്? Beta Technologies, America. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജി സെവൻ ഉച്ചകോടി വേദി എവിടെയാണ്? കാനഡയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജി സെവൻ ഉച്ചകോടി വേദി കാനഡ. ക്ലിയർ ആണ്? കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാനായി നിയമിതനായതാരാണ്? കെ മധുവാണ്. ഡയറക്ടറായ കെ മധുവാണ് കേട്ടോ. കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ആരാണ് ഇപ്പം നിലവിലെ? കെ മധുവാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക ഹൈഡ്രജൻ ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? റോട്ടർഡാം, നെതർലാൻഡ്സ് കേട്ടോ. അപ്പോൾ നെതർലാൻഡ്സിലെ റോട്ടർഡാമിലാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക ഹൈഡ്രജൻ ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിച്ചത്. ഭാരത് ബയോടെക് വികസിപ്പിച്ച കോളറ കോളറയ്ക്കുള്ള ഓറൽ വാക്സിൻ്റെ പേരെന്താണ്? ഹിൽ കോൾ ഹിൽ കോൾ. അപ്പോൾ എന്താണ്? ഭാരത് ബയോടെക് വികസിപ്പിച്ച കോളറയ്ക്കുള്ള ഓറൽ വാക്സിൻ്റെ പേരെന്താണ്? ഹിൽകോൾ വാക്സിൻ ഹിൽകോൾ വാക്സിൻ. ഒഡീഷയിലെ ഏത് സംരക്ഷിത പ്രദേശമാണ് ഇന്ത്യയിലെ നൂറ്റിയേഴാമത് ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കപ്പെട്ടത്? സിലീം പാലാണ് കേട്ടോ. അപ്പോൾ സിലീം പാലാണ് കേട്ടോ. അപ്പോൾ ഒഡീഷയിലെ ഏത് സംരക്ഷിത പ്രദേശമാണ് ഇന്ത്യയിലെ നൂറ്റിയേഴാമത്തെ ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കപ്പെട്ടത്? സിലീംപാൽ, ഒഡീഷ. ഏഷ്യയിലെ ആദ്യത്തെ കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനം ഏതാണ്? Eravikulam national Eravikulam national park അഥവാ എരവികുളം ദേശീയോദ്യാനം. അപ്പോൾ ഏഷ്യയിലെ ആദ്യത്തെ കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനം ഏതാണ്? ഇരവികുളം ദേശീയോദ്യാനം. ക്ലിയർ ആണ്? ടെസ്ലയുടെ ഹ്യൂമനോയിഡ് ഹ്യൂമനോയിഡ് റോബോട്ട് പദ്ധതി തലപ്പത്തെത്തിയ ഇന്ത്യക്കാരനാരാണ്? അശോക് എള്ളുസ്വാമിയാണ്. എള്ളുസ്വാമി അല്ല, എള്ളുസ്വാമിയാണ്. അപ്പോൾ ടെസ്ലയുടെ ഹ്യൂമനോയിഡ് റോബോട്ട് പദ്ധതിക്ക് പദ്ധതി തലപ്പത്തെത്തിയ ഇന്ത്യക്കാരനാരാണ്? അശോക് എള്ളുസ്വാമി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ്യിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത അമൃത് സ്റ്റേഷനുകളിൽ കേരളത്തിൽ നിന്ന് ഉൾപ്പെട്ട സ്റ്റേ റെയിൽവേ സ്റ്റേഷനുകൾ ഏതൊക്കെയാണ്? ചിറയിൻകീഴും വടകരയും. അപ്പോൾ എന്താണ് ചോദ്യം? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ്യിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത അമൃത് സ്റ്റേഷനുകളിൽ കേരളത്തിൽ നിന്ന് ഉൾപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകൾ ഏതൊക്കെയാണ്? ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷനും അതുകൂടാതെ തന്നെ വടകര റെയിൽവേ സ്റ്റേഷനും. ക്ലിയർ ആണ്? പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് റോബോട്ടിക് വിദ്യാഭ്യാസം നിർബന്ധമാക്കുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? നമ്മുടെ സ്വന്തം കേരളത്തിലാണ്. അപ്പം പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് റോബോട്ടിക് വിദ്യാഭ്യാസം നിർബന്ധമാക്കുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം.
സംസ്ഥാനത്തെ ആദ്യ അതിദരിദ്ര മുക്ത മണ്ഡലം ഏതാണ്? ധർമ്മടം മണ്ഡലമാണ്. സംസ്ഥാനത്തെ ആദ്യ അതിദരിദ്ര മുക്ത മണ്ഡലം ഏതാണ്? ധർമ്മടമാണ്. ധർമ്മടം നിയമസഭാ മണ്ഡലത്തിലെ എം എൽ എ ആരാണ്? നമ്മുടെ മുഖ്യമന്ത്രിയായ ശ്രീ പ്രണ പിണറായി വിജയൻ സഖാവാണ് കേട്ടോ. അപ്പോൾ അതോടൊന്ന് ഓർത്ത് വെക്കണേ. അടുത്ത ചോദ്യം, നാസയും I S ആർഒയും സംയുക്തമായി വിക്ഷേപിക്കുന്ന വാർത്താവിനിമയ ഉപഗ്രഹം ഏതാണ്? ബ്ലൂ ബേഡ് ടു ആണ് കേട്ടോ. അപ്പം നാസയും I S ആർഒയും സംയുക്തമായി വിക്ഷേപിക്കുന്ന വാർത്താവിനിമയ ഉപഗ്രഹത്തിൻ്റെ പേരെന്താണ്? ബ്ലൂ ബേഡ് ടു ആണ്. Blue bird two. ദേശീയ മഞ്ഞൾ ബോർഡിൻ്റെ ആസ്ഥാനം എവിടെയാണ്? നിസാമാബാദ്, തെലുങ്കാന. ദേശീയ മഞ്ഞൾ ബോർഡ് ആസ്ഥാനം നിസാമാബാദ്, തെലുങ്കാന. മലയാറ്റൂർ ട്രസ്റ്റിൻ്റെ സാഹിത്യ പുരസ്കാരം അടുത്തിടെ ലഭിച്ചത് ആർക്കാണ്? ഇ സന്തോഷ് കുമാർ. നോവൽ ഏതാണ്? തപോമയിയുടെ അച്ഛൻ. മലയാറ്റൂർ ട്രസ്റ്റിൻ്റെ സാഹിത്യ പുരസ്കാരം അടുത്തിടെ ലഭിച്ചത് ആർക്കാണ്? ഇ സന്തോഷ് കുമാർ. നോവൽ ഏതാണ്? തപോമയിയുടെ അച്ഛൻ. അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പി കേശവദേവ് സാഹിത്യ പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? ശശി തരൂരിനാണ്. ശശി തരൂർ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പി കേശവദേവ് സാഹിത്യ പുരസ്കാരം ആർക്കാണ്? ശശി തരൂരാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോകമാന്യ തിലക് അവാർഡ് ലഭിച്ച ആർക്കാണ്? നിതിൻ ഗഡ്കരിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോകമാന്യ തിലക് അവാർഡ് ലഭിച്ചത് ആർക്കാണ്? നിതിൻ ഗഡ്കരി. ക്ലിയർ ആണ്. പൂർണ്ണമായും സൗരോർജ്ജം ഉപയോഗിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നിയമസഭ ആകുന്നത് ഏത് നിയമസഭയാണ്? ഡൽഹി നിയമസഭയാണ്. പൂർണ്ണമായും സൗരോർജ്ജം ഉപയോഗിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നിയമസഭ ആവാൻ പോകുന്നത് ഏത് നിയമസഭയാണ്? ഡൽഹി നിയമസഭയാണ്. കുടുംബശ്രീയുടെ ഇ കൊമേഴ്സ് പോർട്ടലിൻ്റെ പേരെന്താണ്? Pocket mart. കുടുംബശ്രീയുടെ ഇ കൊമേഴ്സ് പോർട്ടലിൻ്റെ പേരെന്താണ്? Pocket mart. സാഹിത്യ ദിനോ ദിനാഘോഷത്തോടനുബന്ധിച്ച് കോഴിക്കോട് കോർപ്പറേഷൻ നൽകുന്ന സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സാറ ജോസഫിനാണ്. ഈ പുരസ്കാരം ഒരു ലക്ഷം രൂപയാണ് കേട്ടോ. അതോടൊന്ന് ഓർത്തിരിക്കണേ, ഒരു ലക്ഷം രൂപയാണ് പുരസ്കാര തുക വരുന്നത്. അപ്പോൾ സാഹിത്യ ദിനാഘോഷത്തോടനുബന്ധിച്ച് കോഴിക്കോട് കോർപ്പറേഷൻ നൽകുന്ന സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്ക് സംഭാവന പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സാറ ജോസഫിനാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ച വോട്ടർ ബോധവൽക്കരണ പദ്ധതിയുടെ പേരെന്താണ്? ലീപ് കേരളം. ലീപ് കേരള. അപ്പം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ച വോട്ടർ ബോധവൽക്കരണ പദ്ധതിയുടെ പേരെന്താണ്? ലീപ് കേരളം. ഇന്ത്യയിൽ ആദ്യമായി എ ടി എം സ്ഥാപിച്ച ട്രെയിൻ ഏതാണ്? പഞ്ചവടി എക്സ്പ്രസ് ആണ് കേട്ടോ. അതോടെ നോട്ട് ചെയ്തോണേ, ഇന്ത്യയിൽ ആദ്യമായി എ ടി എം സ്ഥാപിച്ച ട്രെയിൻ ഏതാണ്? പഞ്ചവടി എക്സ്പ്രസ്. പഞ്ചവടി എക്സ്പ്രസ്സിലാണ് എ ടി എം ഉള്ള ട്രെയിൻ കേട്ടോ ആദ്യമായിട്ട്. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ കുറച്ച് പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയേറിയ കുറച്ച് ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ ഇന്ന് അവതരിപ്പിച്ചത്. അപ്പോൾ നാളെ പരീക്ഷ എഴുതാൻ പോകുന്ന കൂട്ടുകാർ കറണ്ട് അഫയേഴ്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറഞ്ഞ നമ്മുടെ ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ചെയ്തിട്ടേക്കാം. ആ പ്ലേലിസ്റ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടോപ്പിക് വൈസ് ആയിട്ടുള്ള ക്ലാസ്സുകളെല്ലാം കാണാൻ സാധിക്കുന്നതാണ്. വളരെ എളുപ്പത്തിൽ തന്നെ പഠിച്ചെടുക്കാവുന്നതാണ്. Sure shot current affair class നമ്മൾ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ദേശീയ ചലച്ചിത്ര പുരസ്കാരം, നോബൽ പ്രൈസ്, ഓസ്കാർ തുടങ്ങി വേണ്ട ടോപ്പിക് വൈസ് ആയിട്ടുള്ള കറണ്ട് അഫയർ ക്ലാസ്സസ് എല്ലാം ലേറ്റസ്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ ആ കറണ്ട് അഫയേഴ്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റിൽ കിടപ്പുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങളത് കാണാൻ ശ്രമിക്കുക, ഏതെങ്കിലും കാണാൻ ശ്രമിക്കുക.
പ്രധാനപ്പെട്ട സാഹിത്യ പുരസ്കാരങ്ങളുടെ അവാർഡുകളൊക്കെ നമ്മൾ ക്ലാസ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഒന്ന് കാണാൻ ശ്രമിക്കുക. ഇപ്പോൾ നിങ്ങൾ റിവിഷൻ ചെയ്യുന്ന സമയമാണ്. അപ്പോൾ റിവിഷൻ ചെയ്യുന്ന സമയത്തിൽ മാക്സിമം ഒന്ന് ജസ്റ്റ് നമ്മുടെ ക്ലാസ്സുകളൊന്ന് കേട്ട് മനസ്സിലാക്കുക. അപ്പോൾ നാളത്തെ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് എന്തായാലും കറണ്ട് അഫയേഴ്സിൽ മുഴുവൻ മാർക്കും കിട്ടാൻ സാധിക്കുന്നതാണ് നമ്മുടെ ഈ ഒരു ക്ലാസ്സുകൾ കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് ഏതാണ് മനസ്സിലാവാത്തത്, അപ്പോൾ നോബൽ പ്രൈസാണ് പഠിക്കാൻ പാടുന്നുണ്ടെങ്കിൽ നമ്മുടെ കറണ്ട് അഫയേഴ്സ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്ലേലിസ്റ്റിൽ കയറി കഴിഞ്ഞാൽ നോബൽ പ്രൈസ് നമ്മൾ കോഡ് വിധത്തിലാണ് പഠിപ്പിച്ച് വിട്ടുന്നത്. അപ്പോൾ അതൊന്ന് മാക്സിമം കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകളൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക. നമ്മളെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാൻ, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നാളെ പരീക്ഷ എഴുതുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നാളെ പരീക്ഷ എഴുതുന്ന കൂട്ടുകാർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ മാക്സിമം വീഡിയോ നാളെ പരീക്ഷ എഴുതുന്ന കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്ക് ഉപകാരപ്രദമാവട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. പുതിയൊരു ക്ലാസ്സുമായിട്ട് ഉടനെ തന്നെ എത്തുന്നതാണ്. അപ്പോൾ നാളെ പരീക്ഷ എഴുതുന്ന കൂട്ടുകാർക്ക് എല്ലാവർക്കും ഓൾ the best. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലും അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്മുടെ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സുകളിൽ നിന്നും നാളത്തെ പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ വരുന്നതാണ്. മാക്സിമം നിങ്ങളിത് യൂട്ടിലൈസ് ചെയ്യുക. പുതിയൊരു ക്ലാസ്സുമായിട്ട് ഉടനെ ഉടനെ തന്നെ എത്തുന്നതാണ്. Thank you all.